നിലമ്പൂരിൽ കെ സി വേണുഗോപാലിന്റെ പെൻഷൻ പരാമർശം ആയുധമാക്കുകയാണ് CPIM. നാളെ രാവിലെ പത്ത് മണിക്ക് പെൻഷൻ ഉപഭോക്താക്കളുടെ കൂട്ടായ്മ സംഘടിപ്പിക്കാനാണ് ആലോചന. കെ സി വേണുഗോപാൽ മാപ്പ് പറയണമെന്നാണ് ആവശ്യം.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെ അറുപത് ലക്ഷം ഏറ്റവും അർഹരായവർ ഈ പെൻഷൻ വാങ്ങുകയാണ്. ആ പെൻഷൻ വാങ്ങുന്നവരെയൊക്കെ നമ്മൾ കാണുമ്പോഴാണ്, അവരുടെ മുഖത്തെ ആഹ്ലാദം, അവരുടെ കണ്ണുകൾ നിറയുന്നത് കാണുമ്പോഴാണ് അതിൻ്റെയൊക്കെ പ്രാധാന്യം മനസ്സിലാവുന്നത്. അപ്പോൾ അത് വർദ്ധിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലുമായി ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണം എന്നതാണ് ഞങ്ങളുടെ നിലപാട്. നിർഭാഗ്യവശാൽ മറ്റു ചിലർക്ക് ആ നിലപാടില്ല, അവരിതിനെ എതിർക്കുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലത്തെ ഒരു പ്രസ്താവന മാത്രമല്ല, ഈ ഒരു ഘട്ടത്തിൽ അതൊരു കൈക്കൂലിയാണെന്ന് പറഞ്ഞാൽ ഈ വാങ്ങുന്ന ആളുകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്. അത് പറയാൻ പാടില്ലായിരുന്നു. അതാണ് എൻ്റെ അഭിപ്രായം. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു.
പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പ്രചാരണം. ഇന്ന് നടക്കുന്ന എൻ ഡി എ കൺവെൻഷനിൽ സുരേഷ് ഗോപി പങ്കെടുക്കും. വിവരങ്ങളുമായി സാനിയോ മനോമി, അർജുൻ മട്ടന്നൂർ, ദീപക് മലയമ്മ എന്നിവരാണ്. ആദ്യം സാനിയോയിലേക്കാണ്. സാനിയോ, ഇപ്പോൾ കെ സി വേണുഗോപാലിന് എതിരായ ആരോപണം അതിന്മേൽ ഉറച്ചു നിൽക്കാനാണോ എൽ ഡി എഫ് തീരുമാനം? ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമായി ഈ ക്ഷേമ പെൻഷൻ പരാമർശം ഉയർത്തുകയാണോ? ഈ രണ്ടായിരത്തി അഞ്ഞൂറായി പെൻഷൻ ഉയർത്തണം എന്നുള്ളതാണ് ആഗ്രഹമെന്ന് പറയുമ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്, അതിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഇനി ഭരണം അവസാനിക്കാൻ ഇനി ഏഴു മാസം കൂടി ബാക്കി നിൽക്കുമ്പോൾ ഇപ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിയിട്ടില്ല. ഈ ക്ഷേമ പെൻഷൻ വിതരണം, കുടിശ്ശിക വിതരണത്തിനിടയിൽ നടത്തുന്ന രാഷ്ട്രീയ പരാമർശങ്ങൾ ഉദ്ദേശിച്ചാണ് താൻ പറഞ്ഞത് എന്ന് കെ സി വേണുഗോപാൽ പറയുന്നു. പക്ഷേ ഇതിനെതിരെ ഇനി ആളുകളെ കൂട്ടി അല്ലെങ്കിൽ പെൻഷൻ വാങ്ങുന്നവരെ കൂട്ടി ഒരു പ്രതിഷേധമാണോ സി പി എം ആലോചിക്കുന്നത്? അതിന്റെ ഒരു സ്വഭാവം എന്തായിരിക്കും സാനിയോ?
സ്മൃതി, ഏതായാലും പ്രതിഷേധത്തിലേക്ക് പോകാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്മൃതി സൂചിപ്പിച്ചതുപോലെ അത് പ്രകടന പത്രികയിലെ വാഗ്ദാനം തന്നെയായിരുന്നു. അത് അതിലേക്ക് തന്നെ എത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നാണ് സി എൽ ഡി എഫ് സ്ഥാനാർത്ഥി m swaraj പറയുന്നത്. ഏതായാലും കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ, സി പി എം നേരിട്ടല്ല, K S K T U പോഷക സംഘടനയായ കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിലാണിപ്പോൾ ഇത്തരത്തിൽ ഒരു ഒരു പൊതു പ്രതിഷേധത്തിന് എൽ ഡി എഫ് രൂപം കൊടുക്കുന്നത് എന്നുള്ളതാണ്. കെ സി വേണുഗോപാൽ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പെൻഷൻ ഗുണഭോക്താക്കളുടെ കൂട്ടായ്മ സംഘടിപ്പിക്കാനാണ് ഇടതുപക്ഷത്തിന്റെ തീരുമാനം. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നിലമ്പൂരിലാണ് കൂട്ടായ്മയുണ്ടാവുക. കൂട്ടായ്മ എ വിജയരാഘവനാണ് ഉദ്ഘാടനം ചെയ്യുക. ഇന്നിപ്പോൾ രാവിലെ സംസാരിക്കുമ്പോഴും സ്ഥാനാർത്ഥി അക്കാര്യം ഉറപ്പിച്ചു പറയുകയായിരുന്നു. അതായത് പെൻഷൻ വാങ്ങുന്നവരുടെ കണ്ണുകളിലെ നനവ് അതിൽ അത് കണ്ടുകൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ കഴിയുക എന്നൊക്കെയായിരുന്നു സ്വരാജിന്റെ ഒരു സംസാരം എന്ന് പറയുന്നത്. ഏതായാലും ഇന്നിപ്പോൾ സ്വരാജിന്റെ പര്യടനം മൂത്തേടം പഞ്ചായത്തിൽ നടക്കുകയാണ്. അല്പസമയത്തിനകം സ്വരാജ് അദ്ദേഹം പഠിച്ച ചുങ്കത്തറ മാർത്തോമ കോളേജിലേക്ക് വരുന്നുണ്ട്. പത്താം തീയതിയോടുകൂടി പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിലൊരു അവസാനമാവുകയും ശേഷം മറ്റ് പ്രചാരണ പരിപാടികളിലേക്ക് കടക്കുകയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ മുഖ്യമന്ത്രിയുടെ പഞ്ചായത്ത് തല കൺവെൻഷൻ ഉണ്ടാവുകയും ചെയ്യും.